നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു പുതിയ B S N L SIM എടുക്കാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ആ നമ്പർ നമുക്ക് തന്നെ സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. ഇവിടെ B S N L choose your mobile number എന്ന് പറഞ്ഞിട്ടുണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ first option B S N L C Y M N എന്ന് പറഞ്ഞിട്ടുണ്ടാവുക, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതെടുക്കുമ്പോൾ ഇങ്ങനെ വരും. ഇപ്പോൾ നമ്മൾ കേരളത്തിലാണെങ്കിൽ നമ്മൾ സൗത്ത് സോണാണ് സെലക്ട് ചെയ്യേണ്ടത്. ചില സമയത്ത് ഇങ്ങനെ ഒരുപാട് പേര് ഈ സൈറ്റ് യൂസ് ചെയ്യുന്നതുകൊണ്ട്, നമ്പർ ബുക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് ചില സമയത്ത് കിട്ടാറില്ല. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് തവണ ഇത് ഇപ്പോൾ ട്രൈ ചെയ്തിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ കേരള സൗത്ത് സോൺ എടുത്തിട്ട് കേരള സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ക്യാപ്ച കോഡൊക്കെ കാണിക്കും, അതൊക്കെ കറക്റ്റായിട്ട് കൊടുക്കണം. ഇപ്പം ഞാനിവിടെ ക്യാപ്ച കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള നമ്പർ വേണമെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ഇവിടെ സെലക്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ search with series, search with start number, search with end number, ഇങ്ങനെ കുറേ ഓപ്ഷൻ ഉണ്ട്. ഇപ്പം ഞാൻ കൊടുക്കുന്നത് സെർച്ച് വിത്ത് എൻഡ് നമ്പർ. അതായത് ഞാനിപ്പോൾ അവസാനത്തെ ഏതെങ്കിലും ഒരു നാലക്കം അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളൊരു നമ്പർ കിട്ടും. ഞാനപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ സെർച്ച് ഓപ്ഷനിൽ രണ്ടായിരത്തി ഏഴെന്ന് കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം അപ്പം ക്യാപ്ച കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ ഒന്നുകൂടെ അമർത്തുക. ഞാനിപ്പോൾ രണ്ടായിരത്തി ഏഴാണ് കൊടുത്തത് അവസാനത്തെ നമ്പർ. നമുക്ക് നോക്കാം.
ഇപ്പം ഞാനിവിടെ ആദ്യം രണ്ടായിരത്തി ഏഴെന്ന് കൊടുത്തിട്ട് കിട്ടിയില്ല. പിന്നെ ഞാനത് മാറ്റിയിട്ട് പൂജ്യം ആറ് പൂജ്യം മൂന്ന് എന്നാക്കിയപ്പോൾ അങ്ങനെ അവസാനത്തെ ഒരു നമ്പർ അങ്ങനെ വരുന്ന രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഈ നമ്പറാണിപ്പോൾ വേ വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് കൊടുക്കുക. ടിക്ക് കൊടുത്തിട്ട് റിസർവ് നമ്പർ എന്ന് പറഞ്ഞുണ്ടാവും. പിന്നെ ഇതിൻ്റെ അകത്ത് ഫാൻസി നമ്പർ ഫിക്സ്ഡ് പ്രൈസ് അത് വേണമെങ്കിൽ കിട്ടും കേട്ടോ. ഇപ്പം ഞാനിവിടെ റിസർവ് നമ്പർ കൊടുക്കുകയാണ്. അതിന് ശേഷം ഇവിടെ ഇപ്പം നിലവിൽ നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും ഒരു നമ്പർ ഉണ്ടെങ്കിൽ ആ നമ്പർ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്കൊരു ഒ ടി പി വരും. ഈ നമ്പറും ഒരു ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം നമ്പർ. അപ്പം അത് കൊടുത്തിട്ട് ഇവിടെ സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ആ നമ്പർ നിങ്ങൾക്ക് റിസർവായിട്ട് കിട്ടി കിട്ടും. അതിന് ശേഷം നിങ്ങൾ ആ ഒ ടി പി വന്ന ഫോൺ നമ്പറും ഇതുമായിട്ട് B S N എല്ലിൻ്റെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്പർ നിങ്ങൾക്ക് തന്നെ എടുക്കാവുന്നതാണ്. ഇത് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ B S N എല്ലിൻ്റെ ഓഫീസുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം, എന്നാൽ മാത്രമേ ഈ നമ്പർ കിട്ടുള്ളൂ. നിങ്ങളിങ്ങനെ റിസർവ് ചെയ്ത് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ B S N എല്ലിൻ്റെ ഓഫീസുമായിട്ട് ചെന്ന് കോണ്ടാക്ട് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെയാണ് നമുക്കിഷ്ടമുള്ള നമ്പർ B S N എല്ലിന് എടു എടുക്കുന്നത് B S N എല്ലിൽ നിന്ന്. ചില സമയത്ത് ഈ സൈറ്റ് ലോഡാകാൻ ഈ കുറച്ച് താമസമാണ്. ഇതിപ്പം ഞാൻ തന്നെ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. Okay, thank you.